Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ഞാങ്ങാട്ടിരി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. 21 മുതൽ ഒക്ടോബർ 2 വരെയാണ് ആഘോഷ പരിപാടികൾ ക്ഷേത്രത്തിൽ നടക്കുക. നവരാത്രി ആഘോഷങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ആനം മധുസൂദനൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് തുടക്കം കുറിച്ചു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ജി അനിൽകുമാർ, മറ്റു ക്ഷേത്ര ഭാരവാഹികൾ, ജീവനക്കാർ, ഭക്തർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നൃത്തനൃത്യങ്ങൾ, ഭരതനാട്യം, സെമി ക്ലാസിക്കൽ ഡാൻസ് എന്നിവയും ഉണ്ടായിരുന്നു.
महागणपतिं महागणपतिं मनसा स्मरामि, महागणपतिं मनसा स्मरामि, महागणपतिं मनसा स्मरामि, महागणपतिं मनसा स्मरामि, वसिष्ठवामदेवादिवन्दितमहागण।
ഒക്ടോബർ 2 വരെ ആഘോഷ പരിപാടികളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ വിവിധ നൃത്തനൃത്യങ്ങൾ, മ്യൂസിക്കൽ ഫ്യൂഷൻ തുടങ്ങിയവ മണ്ഡപത്തിൽ അരങ്ങേറും. ഒക്ടോബർ 2-ന് ക്ഷേത്രത്തിൽ വിദ്യാരംഭം, വാഹനപൂജ എന്നിവയും നടക്കും.